പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ സത്യങ്ങളെല്ലാം ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ഗീതു. തന്റെ സഹോദരിയെ കണ്ട് ആകെ ഞെട്ടിപ്പോയതിനെ തുടർന്ന് ഒടുവിൽ സത്യങ്ങൾ തിരിച്ചറിയുകയാണ് അവൾ. തനിക്ക് നഷ്ടപ്പെട്ടു പോയ തന്റെ സഹോദരി, അതുകൊണ്ട് തന്നെ ഇനി അവളെ അകറ്റി നിർത്തുന്നത് ശരിയല്ല എന്ന് തീരുമാനിക്കുന്ന ഗീതു ഒടുവിൽ തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ് മാർഗഴിയെ. അവിടെ വെച്ച് തന്റെ അമ്മയോട് സത്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാവുകയും ചെയ്യുന്നു. ഹോസ്പിറ്റലിൽ വെച്ച് പ്രസവിച്ചതിന് ശേഷം നഷ്ടപ്പെട്ടു പോയ തന്റെ മകളെ വർഷങ്ങൾക്ക് ശേഷം കണ്ടതിനെ തുടർന്ന് പൊട്ടിക്കരയുകയാണ് അവരുടെ അമ്മ. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇനി നിന്നെ വിട്ടുപിരിഞ്ഞിരിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ആകെ പകച്ചു പോവുകയാണ് ഇപ്പോൾ ഗോവിന്ദ്. മാത്രവുമല്ല, ചേച്ചിയും അനിയത്തിയും തമ്മിലുള്ള അടി കണ്ട് ആകെ ഞെട്ടിപ്പോകുന്നു ഗോവിന്ദ്. ഇരുവരെയും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക അസംഭവ്യം തന്നെയാണ് എന്ന് മനസ്സിലാക്കുന്ന ഗോവിന്ദ് ഇതേ തുടർന്ന് രഞ്ജുവിനെ രക്ഷിക്കുന്നതിനു വേണ്ടിയുള്ള നീക്കങ്ങളിൽ ശ്രദ്ധിക്കണം എന്ന് മുന്നോട്ട് വെച്ചിരിക്കുകയാണ് കാര്യം. ഇതോടെ മാർഗഴി അത് നടത്തി കൊടുക്കാം എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.